ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to ASLAM'S UNIVERSE. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഹോട്ടലിൻ്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇതേപോലെ മുന്നേയും ഒരു ഇനോഗ്രേഷന് പോയിട്ടുണ്ട് അജ്മാനിൽ. ഇന്ന് നമ്മളുള്ളത് മസ്കറ്റിൽ ഗോബ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. Rahmat calicut എന്നുള്ള ഒരു ഹോട്ടലിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആറരക്കാണ് ഉദ്ഘാടന ടൈം പറഞ്ഞേക്കണത്. എന്തായാലും നമുക്ക് ഉദ്ഘാടനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ആ
കോഴിക്കോട് കാലിക്കറ്റ് റഹ്മത്തിൻ്റെ അതേ മോഡൽ, അതേ ടേസ്റ്റ് ഒരു ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ.
നമ്മളിതൊരു ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആണ് കൂടാ.
ആ
അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, ഒരുപാട് ഓപ്പൺ ചെയ്യാനുള്ള പരിപാടിയുണ്ട്. ഇതെങ്ങനെയാണ് നോക്കിയിട്ട് അനുസരിച്ച് നമ്മൾ ചെയ്യും.
ഓക്കെ.
പിന്നെ ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ എന്താ വെച്ചാൽ chicken biryani. Chicken biryani leghorn കോയിലാണ്, നല്ല ഫ്രഷ്, എല്ലാ ഫുഡും ഫ്രഷ് ആയിരിക്കും.
ഓക്കെ ഓക്കെ
ചിക്കന്, ബീഫ്, ചെമ്മീൻ, മറ്റേ എല്ലാ ഫിഷിലായിട്ട് എല്ലാ ഐറ്റംസും ഉണ്ട്. അതെല്ലാം ഫ്രഷിൽ നല്ല ടേസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കൊടുക്കാമെന്നാണ്. പിന്നെ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണത്?
റേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല സാധനം കൊടുക്കുമ്പോൾ അതിൻ്റേതായ റേറ്റ് വരും.
ഓക്കെ.
നമ്മൾ വെറും ചീപ്പായിട്ട് റേറ്റ് കൊടുക്കുക എന്നിട്ട് കസ്റ്റമർ പിടിക്കുക എന്നുള്ളതല്ല. നല്ല ക്വാളിറ്റി നിങ്ങൾ വന്ന് കഴിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം.
അതെ അതെ. പിന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിലത്തെ കാലിക്കറ്റ് എന്ന് പറയുമ്പോൾ സെയിം ഗ്രൂപ്പാണോ അതോ നിങ്ങൾ?
അല്ല, ഒരിക്കലും സെയിം ഗ്രൂപ്പ് അല്ല.
ഓക്കെ,
നമ്മൾ അതേ ഫുഡ് കീപ്പ് ചെയ്തുകൊണ്ട് അതേ ടേസ്റ്റിൽ കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
കൊടുക്കുക എന്നുള്ളതാണല്ലേ.
ആ
പിന്നെ ഇവിടെ വേറെ എന്തൊക്കെയാണ് പ്രത്യേകത? ജ്യൂസ് ഐറ്റംസ്.
ഇവിടെ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ബിരിയാണിയിലാണ്.
ഓക്കെ
അത് ക്ലിക്കായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. പിന്നെ ബാക്കി മന്തിയുണ്ട്, ഹൈദരാബാദി ഉണ്ട്, ബാർബിക്യൂ അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓക്കെ. ആ ഒക്കെ ഉണ്ട്.
പിന്നെ രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്,
ഓക്കെ. പിന്നെ സ്നാക്ക് ഐറ്റംസ്,
സ്നാക്ക് ഐറ്റംസ് എല്ലാ വെറൈറ്റി ഐറ്റംസും ഉണ്ട്.
വെറൈറ്റി ഐറ്റംസ് ഉണ്ടല്ലേ? ഒക്കെ മലബാരി ടച്ച് തന്നെയാണ്.
എല്ലാം മലബാരി ടച്ചുള്ളത്.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഫ്രഷ് ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫ്രഷ് ജ്യൂസ്, ചായ.
ഓക്കെ. അപ്പോൾ നമുക്ക് ഒരാൾക്ക് Location പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ്?
ആ Location ആണെങ്കിൽ near Indian school, Al Gobra modern bakery തൊട്ടടുത്ത്.
ആ
ആ.
തൊട്ടടുത്തല്ലേ? ഓക്കെ.
ചേട്ടാ, അപ്പം എങ്ങനെ ഇവിടുത്തെ കടികൾ എങ്ങനെയൊക്കെ, അതിൻ്റെ റേറ്റൊക്കെ എങ്ങനെ?
ഇതിനൊക്കെ ഇവിടെ എഗ് പപ്സ് ഉണ്ട്, കിളിക്കൂടുണ്ട്, പഴം നിറവുണ്ട്, അതുപോലെ തന്നെ അപ്പം അപ്പമുണ്ട്, ബീഫ് പപ്സ് ഉണ്ട്, ചിക്കൻ പപ്സ് ഉണ്ട്, പിന്നെ ഇലാഞ്ചി ഉണ്ട്.
ആ ആ ആ ഓക്കെ, ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെ വരുന്നത്?
ഇതിൻ്റെ റേറ്റ് ഇലാഞ്ചി വരുന്നത് ടു ഹൺഡ്രഡ് പൈസ, കിളിക്കൂട് ടു ഹൺഡ്രഡ് പൈസ, എഗ് പ എഗ് ബജ്ജി വരുന്നത് വൺ ഹൺഡ്രഡ് പൈസ, banana fry one point fifty.
ആ ആ
ഇതാണ് റേറ്റ് വരുന്നത്.
ഓ okay, thank you.
Okay, thank you.
ചേട്ടാ, ഫുഡ് എങ്ങനെയുണ്ട്? ഇവിടെ നല്ല ഫുഡാണ്. എന്താ ഓർഡർ ചെയ്തേക്കണേ? ആ ചപ്പാത്തി. അതല്ലേ. ചേച്ചി ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പറാ. ആ ഫുഡ് എങ്ങനെയുണ്ടാ?
കാണിക്ക്, ആക്ഷൻ കാണിക്ക്.
സൂപ്പറാ. ഓക്കെ.
അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ Rahmat calicut Oman നമ്മളിപ്പോൾ പുതിയൊരു ഷാ ബ്രാഞ്ച് ഇവിടെ തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ബ്രാഞ്ചാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ കോഴിക്കോടൻ ടച്ചുള്ള മിക്ക ഭക്ഷണങ്ങളും അതിൻ്റേതായ രുചിയിലും അതിൻ്റേതായ ആ ഒരു ഒരു ശൈലിയിലും നമുക്കിവിടെ കിട്ടുന്ന ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വരിക, ഫാമിലിയായിട്ട് വരിക. ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വേറൊരാളോട് പറയുക. അങ്ങനെ ഇൻഷാ അല്ലാ ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് ഉഷാറാക്കണം.
അപ്പോൾ ഗായ്സ്, അതാണ് ഇനോഗ്രേഷൻ്റെ വീഡിയോ. മാഷാ അല്ലാ, ഭയങ്കര തിരക്കാണ്. ഇനിയും ഇതേപോലെ നല്ല തിരക്കായിട്ട് ആ ഷോപ്പ് മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും അവിടെ വന്ന് ട്രൈ ചെയ്യുക. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ വേണമെങ്കിൽ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ലൊക്കേഷൻ നോക്കി റെസ്റ്റോറൻറ്റിൽ പോകേണ്ടതാണ്. ഫുഡ് ട്രൈ ചെയ്യണം. എന്നിട്ട് ഫുഡ് എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് തരണം കമൻറ്റ് ബോക്സിൽ. ഓക്കെ, അപ്പോൾ അതിലേക്കും ബൈ ബൈ.